Hi, welcome back to our channel. ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളുള്ളൊരു വീഡിയോ ആണ്. അങ്ങനെ ഇച്ചൂര് മദർസയ്ക്ക് പറഞ്ഞയച്ച് പിന്നെ ഞാൻ നേരെ അടുക്കളയ്ക്ക് പോയി. ഇന്ന് നമ്മൾ ഉണ്ടാക്കണ മുട്ടപ്പാണ്. രാവിലെ ചായക്ക് വേണ്ടി മുട്ടപ്പം ഉണ്ടാക്കാൻ വിചാരിച്ച്. അപ്പോൾ അതിന് തലേന്ന് തന്നെ അരി വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിരുന്ന്, എന്നിട്ട് അത് കഴുകി ഊറ്റി വെച്ചതാണത്. അരി വെള്ളത്തിലിടുമ്പോൾ നമ്മൾ തിളപ്പിച്ച നല്ല തിളക്കണ്ട, അതിന് മുന്നേ ഉള്ള ആ ഒരു കുമിളകൾ വരുമല്ലോ, ആ ഒരു സമയത്തുള്ള ആ ഒരു വെള്ളത്തിലാണ്, ചൂടുവെള്ളത്തിലാണ് നമ്മൾ ഈ അരി ഇട്ട് വെക്കേണ്ടത്. പിന്നെ അതിന്റെ ഇടയിൽ കൂടെ ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഫസ്റ്റത്തെ ഒരു ഇതിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഒരു കപ്പ് അരിക്ക് ഒരു മുട്ട, അങ്ങനെയാണ് കേട്ടോ ഇതിന് വേണ്ടത്. ഈ ഒരു കട്ടിയിൽ വേണം മാവ്, അല്ലാന്നുണ്ടെങ്കിൽ ആ ലൂസായാൽ പിന്നെ നല്ലപോലെ കിട്ടുന്നില്ല. അത്യാവശ്യം നല്ല തിക്കിൽ തന്നെ വേണത്. പിന്നെ അതിക്ക് ആവശ്യമുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങനെ ഇവിടെ അതിക്കുള്ള ചിക്കൻ കറിയൊക്കെ ചിക്കനൊക്കെ ഇട്ട് കൊടുത്തിട്ട് അത് സെറ്റാക്കുന്നുണ്ട്. പിന്നെ നല്ല ചട്ടി വെച്ചിട്ട് അതിൽ എണ്ണ ഒഴിച്ചിട്ട് എണ്ണ നല്ല ചൂടായി വന്നതിന് ശേഷമാണ് ഇത് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇത് നല്ല ലൂസായാൽ എണ്ണയ്ക്ക് ഒഴിക്കുമ്പോൾ അതിങ്ങോട്ട് നല്ല ഇതിലായിട്ട് പോവും, അങ്ങോട്ട് പരന്ന് പോവും, നല്ലൊരു കട്ടിയിൽ കിട്ടൂല അത്. ഇത് കണ്ടത് അല്ല, അത്യാവശ്യം നല്ല പൊന്തി വന്നിട്ടുണ്ട്. അല്ല, ഇത് ലൂസായാൽ അത് നല്ല പരന്ന് പോകും, ഇങ്ങനെ പൊന്തി വരുന്നില്ല കേട്ടോ. അപ്പം അത് നല്ലോണം ശ്രദ്ധിക്കണം, നമ്മൾ വെള്ളം നല്ലോണം ശ്രദ്ധിക്കണത്. ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ക്യാരറ്റ് ചെറിയതാക്കിയിട്ട് അരിഞ്ഞതും പിന്നെ അല്ലെങ്കിൽ പച്ചമുളക് അങ്ങനെയൊക്കെ ചെറിയതാക്കിയിട്ട് അരിഞ്ഞിട്ട് നമുക്കതിൽ ചേർത്ത് കൊടുക്കാം. അങ്ങനെ അവിടെ ചിക്കൻ കറി ഇതായിട്ട് ആയിട്ടുണ്ട്. ചിക്കൻ കറി ആയി, പപ്പു മുട്ടപ്പുമായി. അങ്ങനെ പിന്നെ ഇച്ചു മദർസ വിട്ട് വന്നിട്ട് അവൾക്ക് പിന്നെ ചായ എടുക്കാനുള്ള ഇതിലാണ്. ഇങ്ങനെ കടിയായ പിന്നെ മക്കൾക്ക് പിന്നെ കടി മതി, സ്കൂൾക്ക് കൊണ്ടുപോകാനാണെങ്കിലും അതെ അങ്ങനെ മതി, പിന്നെ ചോറിന്റെ ഒന്നും ആവശ്യമില്ല. ഇച്ചു പിന്നെ സ്കൂൾ പോയതിന് ശേഷമാണ് പിന്നെ ബാക്കി ഞങ്ങൾ ചായ കുടിക്കാനൊക്കെ ഇരിക്കുള്ളൂ. മക്കൾ പോയാൽ തന്നെ കുറച്ച് പണികൾ ഒഴിഞ്ഞ പോലെയാണല്ലോ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വിശേഷം.